ഏത്തപ്പഴം പുഴുങ്ങി കഴിച്ചാൽ അതുപോലെ കിടിലം രുചിയിൽ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് നമുക്കത് ഈ ഇരിക്കുന്ന പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏത്തപ്പഴം നമ്മളിങ്ങനെ പുഴുങ്ങി കഴിച്ചാൽ നമുക്ക് കൊളസ്ട്രോൾ, പ്രഷർ അങ്ങനെയുള്ള എല്ലാം കുറയ്ക്കാൻ പറ്റും. അതിനൊക്കെ തന്നെ മുടി കൊഴിച്ചിൽ അങ്ങനെയുള്ള ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അതിനൊക്കെ തന്നെ നല്ല വെറൈറ്റി ടേസ്റ്റുമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മളങ്ങനെ തൊലിച്ച് നമുക്കത് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. നല്ല കിടിലം വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ ഈ ചാനലിലേക്ക് കൂടുതൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മൾ ചാനലൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി, മിക്കുള്ളതും വെറൈറ്റി ഐറ്റംസാണ്. അപ്പോൾ നമ്മളിതാ ഈ ഏത്തപ്പഴം ഒന്ന് തൊലിച്ചിട്ടുണ്ട്. നമുക്കതാ പെട്ടെന്ന് കഴിഞ്ഞ് നമുക്കത് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതാ ഇതിനൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. നല്ല ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം രുചിയിൽ കഴിക്കാൻ പറ്റുന്ന സ്നാക്സായിട്ടും അതിനൊക്കെ നമുക്ക് പുട്ട്, അതൊക്കെ ചപ്പാത്തി അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലം ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യട്ടോ. നല്ല കിടിലം കിടിലം വെറൈറ്റി രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം പഴുപ്പുള്ള ഏത്തപ്പഴം തന്നെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കത് ഈ ഒരു അളവിലേക്ക് ഇതിനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്കത് സ്റ്റീം ചെയ്യാനുള്ള പുട്ടുകുടം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വെച്ചാണ് നമ്മൾ സ്റ്റീം ചെയ്യുന്നത്. അപ്പോൾ ആ കുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ സ്റ്റീമർ വേണ്ട, നമുക്കിത് തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് അത് അച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് പഴം ഇങ്ങനെ വാരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഒരു കുറ്റി മൊത്തം രണ്ട് പഴം, രണ്ട് ഏത്തപ്പഴം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പുട്ടുകുറ്റി ഫില്ലാവും കേട്ടോ. അതാണ് അതിൻ്റെ അളവ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നമ്മൾ അതുപോലെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ്. ഓക്കെ, സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്, അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, സപ്പോർട്ട് കേട്ടോ. നമുക്കതായതൊന്ന് ആ ആ കുറ്റിയിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. സംഭവം ഒരു കിടിലം ഐറ്റമാണ്, ആരും മിസ് ചെയ്യേണ്ട കേട്ടോ. നല്ലൊരു കിടിലം ഐറ്റമാണ്, സമയം ഒട്ടും എടുക്കൂല കേട്ടോ. പഴം അധികം പഴുത്ത് പോയാൽ ആണ് നമുക്കത് ഇങ്ങനെ ചെയ്യാൻ വളരെ ഒരു അടിപൊളി ടേസ്റ്റ് വരും കേട്ടോ. നല്ല പഴുത്ത പഴമാണെങ്കിൽ നല്ലൊരു രുചി വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഫില്ലായിട്ടുണ്ട്. നമുക്ക് അതിനെ അടയ്ക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അഞ്ച് മിനിറ്റാണ് അതിൻ്റെ സ്റ്റീമിങ് ടൈം കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇറക്കാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഇതാ ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലമായിട്ട് ആവി വരുന്നുണ്ട്. അഞ്ച് മിനിറ്റാണ്. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്കതായൊന്ന് ഇറക്കാം. ഇറക്കിയിട്ട് നമുക്കത് ആ പ്ലേറ്റിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു കിടിലം ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. സംഭവം നല്ല സൂപ്പറാണ്. നമ്മുടെ സ്റ്റീം ചെയ്ത പഴം എന്താ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കിടിലം ഒരു ഏത്തപ്പഴം സ്റ്റീം ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ദേ വരുന്ന അടുത്തൊരു വീഡിയോയുമായി. Okay friends, bye.